സ്ഥലത്തിൻ്റെ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് 9.381 ഡിഗ്രി, ലോഞ്ചിറ്റ്യൂഡ് 76.543 ഡിഗ്രിയാണ്. ഇന്ന് 12/4/2024 കൊല്ലത്ത് സീറോ ഷാഡോ ഡേ അനുഭവപ്പെടുന്ന ദിവസമാണ് ഇന്ന്. ആ ദിവസം എൻ്റെ സ്ഥലമായ പെരിങ്ങരയിൽ നിന്നും അതിൻ്റെ നിഴൽ അളക്കുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തരീക്ഷം ഇപ്പോഴും മേഘാവൃതമാണ്, അത്ര തെളിഞ്ഞിട്ടില്ല. എങ്കിലും വളരെ ചെറിയ നിഴലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. വളരെ ചെറുത്, വളരെ ചെറിയ നിഴലാണ് ഇപ്പോൾ കാണുന്നത്.
കിട്ടി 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 കിട്ടി. എന്നാണ് മോനെ? ഇവിടെ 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 24 24 ആയില്ല, 24 ആയോ?
24, 24 ആയില്ല, 23 ഉള്ളൂ.
കിട്ടി കിട്ടി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് നോക്കാൻ അറിയാമല്ലോ.
നിഴലുകൾ ചെറുതായി ദൃശ്യമാവുന്നുണ്ട്.
ഫെയ്ഡാണ് തോന്നലും ഒന്നുകൂടെ
വളരെ ഫേഡാണ്,
സാറേ, അഭിനവിൻ്റെ നിഴൽ കാണാം.
ഫേഡാ മോനെ, ഫേഡാ.
വളരെ ഫീഡാണ്, ഫീക്കാണ്.
തിണ്ണൂരാണ്,
സാറേ
തിണ്ണൂരാണ് നമ്മുടേത്.
ആ, വേറെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് സാർ.
സാറേ സാറേ,
വളരെ ഫേഡാണ് കാണുന്നത് കേട്ടോ മോനെ. തന്നെ ഇവിടെ മോനെ പോയി മാർക്ക്.
അതെ, ആ പോയിന്റ് മാർക്ക് ചെയ്തോളൂ.
ആ ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇതാണ് പോയിന്റ്. ആ പോയിന്റ്
ആ ആ അല്ലല്ല, അവിടെ അപ്പുറത്ത് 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 വീട് ചെയ്യണം. ഇവിടെ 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 ചെയ്യണം. ഇവിടെ ഇത്.
ഇവിടെ ഇത്
ആ 12 24 നിരുത്.
സ്കെയിലെടുത്തോ,
ആയിട്ടില്ല, ആയിട്ടില്ല, ഇച്ചിരൂടെ ഇച്ചിരൂടെ.
12 24 12 24 നിരുത്.
ആ
ഓക്കെ, ആയി.
എടുത്തോ എടുത്തോ, മെഷർമെന്റ്
അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കും മോനെ, മെഷർമെൻറ്റ് എടുക്കുക, മെഷർമെൻറ്റ് എടുക്കുക. പറ, എത്ര മെഷർമെൻറ്റ് ഉണ്ടെന്ന്. അവിടെ നിന്നല്ല പിടിച്ചെടുത്തു ഇവിടെ വരെ. ആ 1 സെൻറ്റിമീറ്റർ അല്ലേ? 1 സെൻറ്റിമീറ്റർ 1 പോയിന്റ് അല്ലേ? എത്രടാ?
1.3.
പറ പറ പറ.
ഒന്ന് കൊടുത്തു. ഇവിടെ നിന്ന് കൃത്യമായിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെയുള്ള, ഈ പോയിന്റിൽ നിന്ന് ഈ വൃത്തത്തിൻ്റെ അവിടം വരെ.
ഇവിടെ ഞാൻ മാർക്ക് ചെയ്തത്
ഇവിടെ ഇവിടെ ഇതാ ഇതാ നീ വരയ്ക്കിയത്.
ഇതാണ് നിൻ്റെ ഒരു ആണ്. എക്സാക്റ്റ് 1.2 ആണ്.
1.1, 1.1 and half,
1.2
പറ പറ പറ, ഇങ്ങോട്ട് വാ,
1.2.
സാർ. പത്തനംതിട്ട തിരുവല്ലയിലെ നിഴലിൻ്റേത് 1.2 സെൻറ്റിമീറ്റർ ആണ്.
ഇങ്ങോട്ട് വാ, പറ പറ പറ.
പെരിങ്ങരയിൽ 1.2 സെൻറ്റിമീറ്ററാണ് നിഴൽ അനുഭവപ്പെടുന്നത്.
ആ, 1. ഞങ്ങൾ കൊല്ലമായിട്ട് അടുത്ത് വരുന്ന.